ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറല്ലാഹി അമ്മാ ബഅദ്. റുകൂഇന്റെ സുന്നത്തുകൾ പറഞ്ഞതിൽ മൊത്തം 7 സുന്നത്തുകൾ പറയുന്നുണ്ട്. റുകൂഇലേക്ക് പോകുന്ന സമയത്ത് രണ്ട് കൈ ചുമരുകൾക്ക് നേരെ ഉയർത്തലും തക്ബീർ ചൊല്ലലും, ആ തക്ബീർ റുകൂഇലേക്ക് കുനിയുന്ന അവസരത്തിൽ കൈ ഉയർത്തിയിട്ട് രണ്ട് കൈകൾ ചുമരുകൾക്ക് നേരെ ഉയർത്തിയിട്ട് റുകൂഇലേക്ക് അവൻ്റെ റുകൂഇലേക്ക് എത്തുന്നവരെ തക്ബീറും ചൊല്ലണം. രണ്ടാമത് സുന്നത്ത് പറഞ്ഞത് രണ്ട് കൈ മുട്ടിൻകാലിലേക്ക് മുട്ടിലേക്ക് കൈ കാൽമുട്ടിലേക്ക് എത്തുന്നവരെ കുനിയലാണെങ്കിൽ അതിന് ശരിയായ രൂപം എങ്ങനെയാണ്? അവൻ്റെ തലയും അവൻ്റെ പുറവും വിരടിയുമെല്ലാം ഒരേ ലെവലിൽ സമമാകുന്നത് പോലെ നല്ലൊരു പടി പോലെ ഒരു പലക വെച്ച പോലെ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ സുന്നത്ത് രണ്ട് മുട്ടുകളെ നസ്ബു റുക്കുബത്തൈഹി, രണ്ട് മുട്ടുകളെ നാട്ടണം, അഥവാ മുട്ട് വളക്കരുത്. റുക്കൂവിൽ രണ്ട് കാൽമുട്ടുകളെ ചില ആൾക്കാർ റുക്കൂവിൽ ഒരു മടിയന്മാരുണ്ട്. ഏറ്റവും സ്വഭാവം എന്ത്? മുട്ട് വളക്കൽ. മുട്ട് വളച്ചിട്ടാകുമ്പോൾ എളുപ്പമില്ല കൈ പിടിക്കാൻ. നസ്ബു റുക്കുബത്തൈ രണ്ട് മുട്ടുംകാലിൽ നാട്ടി വെക്കണം. എന്നിട്ട് തഫ്രീഖുമാ ഖദർ ശിബിരി, മുട്ടും മുട്ടും പരസ്പരം മുട്ടിക്കരുത്, മറിച്ച് ഒരു ചാണെങ്കിലും അകറ്റി വെക്കണം രണ്ട് മുട്ടുകളെയും. അങ്ങനെയാണ് റുക്കുവിൽ നിൽക്കേണ്ടത്. നാലാമത് സുന്നത്ത് അഖ്ദു റുക്കുബത്തൈഹി കഫൈഹി, രണ്ട് മുട്ടും കാലിനെ രണ്ട് മുങ്കൈ കൊണ്ട് പിടിക്കണം. മാ കശ്ഫിഹിമ, മുങ്കൈനെയും വിടർത്തിയിട്ട്, കൂട്ടിയിട്ടല്ല. തഫ്രീഖത്തി അസാബിഹിമ, അതിൻ്റെ പുറമെ ആ കൈയിൻ്റെ വിരലുകളെല്ലാം പരസ്പരം വിട്ടുപിരിച്ചിട്ട് തന്നെയാണ് എന്താക്കേണ്ടത് റുക്കൂവിൽ വെക്കേണ്ടത്. അഞ്ചാമത്തത് അൻ യഖൂല ഫി റുകൂഇഹി, റുകൂവിൽ അവൻ പറയണം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. വഅഖല്ലു thasbeeh, ഈ പറഞ്ഞ thasbeeh ഏറ്റവും ചുരുങ്ങിയത് മറ, ഒരു വട്ടം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി ഒരു വട്ടം പറഞ്ഞാൽ സുന്നത്ത്. വഅദ്നാൽ കമാലാത്ത് കമാലി, പൂർണ്ണമായതിൽ കുറഞ്ഞത് തലാസ്, 3 വട്ടെങ്കിലും പറയണം. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 വട്ടം പറയണം. ആറാമത്തെ സുന്നത്ത് അയ്യാത്തിയൽ മുൻഫരിദു, തനിച്ച് നിസ്കരിക്കുന്നവൻ കൊണ്ടുവരണം. എന്തെങ്കിലും സാധനം കൊണ്ടുവരണ്ടല്ല, thasbeeh കൊണ്ടുവരണം. അത് പറയും എന്തെന്ന്. അയ്യാത്തിയൽ മുൻഫരിദു, തനിച്ച് നിസ്കരിക്കുന്നവൻ കൊണ്ടുവരണം. ഓ ഇമാമു മഹ്സൂരീന, മഹ്സൂരിങ്ങളെ ഇമാമ, ഓ ഇമാമു മഹ്സൂരീന റളു ബിത്തദ്വീലി, ദീർഘിപ്പിക്കാൻ വേണ്ടി സമ്മതം നൽകിയ മഹ്സൂരികളുടെ ഇമാമും കൊണ്ടുവരണം. ബി അക്മലു thasbeeh, പൂർണ്ണമായ thasbeeh.
അപ്പൊ ഇമാമോ മാസൂരിങ്ങളോട് അല്ലാത്ത ഇമാമ് അത് പറ്റൂല. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾക്കും ദീർഘിപ്പിക്കാൻ സമ്മതം നൽകിയ മസൂരികൾ ഇമാമിനും സുന്നത്തിന്റെ എന്ത് ബിഅക്മലി thasbeeh, ഈ തസ്ബീഹിന്റെ പൂർണ്ണമായത് കൊണ്ടുവരണം. എത്രയാ? വഹുവ ഹിദാശറ മറ, 11 വട്ടാണ്. ഈ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന് 11 വട്ടമാണ് അതിന്റെ പൂർണ്ണമായ എണ്ണം. പൂർണ്ണതയിൽ ഏറ്റവും അടുത്തത് 3ആണ്, ഏറ്റവും കുറഞ്ഞത് 1ആണ്. നമ്മളെ നാട്ടൊക്കെ നിൽക്കുന്ന ഇമാമുണ്ടല്ലോ, ആ ഇമാമ മൂന്നെണ്ണം പറ്റുള്ളൂ, 11 എണ്ണം പറ്റൂല. ഇപ്പൊ നമ്മളെ പള്ളിയിലൊക്കെ എത്ര ഇമാമിന് ചെല്ലാൻ പറ്റുള്ളൂ, പാടുള്ളൂ? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി 3 വട്ടമേ പറയാൻ പാടുള്ളൂ, 4 വട്ടം പറയാൻ പാടില്ല, 11 വട്ടം പറയാൻ പാടില്ല. ആരെയും ബുദ്ധിമുട്ടിക്കരുത്. ഉമ്മ അത് കഴിഞ്ഞിട്ട് അയ്യക്കൂല അവൻ പറയണം. 11 വട്ടം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന് പറഞ്ഞതിന് ശേഷം അവൻ പറയണം കുല്ലുമിന്നുമാ, അതായത് ഒറ്റക്ക് നിസ്കരിക്കുന്നവനും മഹ്സൂരികളെ ഇമാമും പറയണം സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അല്ലാഹുമ്മ ഗഫിർലി. സുമ്മ യഖൂല, പിന്നെയും അവൻ പറയണം അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു ഖശഅ ലക സമി വബസരി വമുഖി വഅളമി വഅസബി വശഅരി വബശരി വമസ്തഖല്ലത് ബി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഫർദ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കണല്ലോ, അപ്പം എല്ലാം പറയാൻ കഴിയില്ല. അപ്പോൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്താക്കണോ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിസ്കരിക്കുക. നല്ല ഭക്തിയുടെ നിസ്കാരത്തിൽ, നല്ല ഭക്തി നിസ്കാരത്തിൽ വരും. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു ഖശഅ ലക സമീ വബസരി വമുഖി വഅളമി വഅസബി വശരി വബശരി വമസ്തഖല്ലത് ബി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏഴാമത്തെ സുന്നത്ത് അൻ യുജാഫിയ ദക്കറു, പുരുഷൻ അകറ്റി വെക്കണം. മിർഫഖൈഹി, രണ്ട് മുട്ടിൻ കയ്യിനെ, അഞ്ചംബൈഹി, രണ്ട് ഭാഗത്തിന് തൊട്ട് അകറ്റി റുക്കൂയിൽ അകറ്റി വെക്കണം. റുക്കൂയിൽ പോയിട്ട് ഈ രണ്ട് മുട്ടും കയ്യിനെ ഇങ്ങനെ നമ്മളെ ശരീരത്തിനോട് അടുപ്പിച്ച് വെക്കരുത്. റുക്കൂവിൽ നിന്ന് അകറ്റി, റുക്കൂലാകുമ്പോൾ റുക്കൂവിൽ നമ്മളെ പുരുഷന്മാർ എന്താക്കണം, പുരുഷൻ അകറ്റി വെക്കണം, മുട്ടും കയ്യിനെ അകറ്റി വെക്കണം. വബത്നഹു, വയറിനെ അകറ്റണം. അൻഫഖദ, ഈ രണ്ട് തുടയെ തൊട്ട് വയറ് തുടക്ക് മുട്ടിക്കണ്ട. പിന്നെ വലിയ വയറുണ്ടെങ്കിൽ മുട്ടാണ്ടിരിക്കുക, വേറെ വിഷയം. വയലുമ്മ ഗൈറുഹു, വയലുമ്മ കൂട്ടണം. ഗൈറുഹു പുരുഷനല്ലാത്ത ആള് പുരുഷനല്ലാത്ത ആളെ കൂട്ടണം. അപ്പാരി പെണ്ണും ഖുൻസയും കൂട്ടണം. ബഅദഹു ലി ബഅദ്, അവയവങ്ങളിൽ നിന്ന് ചിലതിനെ ചിലതിലേക്ക് കൂട്ടണം. പെണ്ണുങ്ങൾ അവ കൈയിനൊക്കെ അവളെ ഭാഗത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കുക, ഇതായില്ലേ, കൂട്ടി വെക്കുക. പെണ്ണിങ്ങനെ ഒലത്തി വെക്കണ്ട. പെണ്ണെല്ലാം ഒതുങ്ങി, പെണ്ണിൻ്റെ മൊത്തം ജീവിതം ഒതുക്കായിരിക്കണം. പ്രകടനം പെണ്ണിനില്ല, നിസ്കാരത്തിൽ പോലും പ്രകടനമില്ല. എത്രത്തോളം വ്യത്യാസമുണ്ട്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.